ടൈലറിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പലാസ പാൻറ് ആണ് കട്ട് ചെയ്യുന്നത്. അതായത് നോർമൽ, അധികം ബെല്ലില്ലാത്ത നോർമൽ പലാസ പാൻറ്റാണ് കട്ട് ചെയ്യുന്നത്, എലാസ്റ്റിക് ഇട്ട്. ആദ്യം വേണ്ടത് നമുക്കിടെ ഫുൾ ലെന്താണ്. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന ലെന്ത് മുപ്പത്തി എട്ടാണ്. ഇറക്കം മുപ്പത്തിയെട്ട്. മുപ്പത്തിയെട്ട് ഇറക്കം വേണമെങ്കിൽ നമ്മൾ മുകളിൽ എലാസ്റ്റിക് ഇടാൻ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം. ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ഇടുകയാണെങ്കിൽ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം കാല് അടിമടക്കി തയ്ക്കാനായിട്ട് രണ്ട് ഇഞ്ച് വരെ കൂട്ടാം കൂട്ടാം. അപ്പം രണ്ട് ഇഞ്ചും താഴെ മടക്കാനും ഒന്നര ഇഞ്ച് മുകളിലും കൂടെ, അപ്പം മൂന്നര ഇഞ്ച് എടുക്കും. അപ്പം വീതിക്ക് മടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ രണ്ട് ഇഞ്ചെന്ന് പറഞ്ഞെടുത്ത് മൂന്നിഞ്ച് വരെ, മൂന്നോ നാലോ വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് മൂന്നിഞ്ച് മടക്കാൻ എടുക്കുന്നുണ്ട്. മൂന്നിഞ്ച് വീതിക്ക് മടക്കിയത്. അപ്പം നമുക്ക് നമുക്ക് വീതിക്ക് ഇവിടെ മടക്കി വെക്കാം. മൂന്നിഞ്ച് എടുത്തതിന് ശേഷം ഒന്നര ഇഞ്ച് മുകളിൽ എലാസ്റ്റിക് ഇടാനായിട്ട് കൂടെ കൂട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം നാലര
ഉം.
നാലര മാർക്ക് ചെയ്ത് മൊത്തം നാലര മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ ഞാൻ ഒന്നര ഇഞ്ച് പറഞ്ഞല്ലോ, ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അത് ലൈൻ ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം വീതി, ഈ ഫുൾ വീതി എടുക്കുന്നുണ്ട്. പലാസ പാൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുൾ ആ തുണിയുടെ ഫുൾ വീതി എടുക്കുന്നുണ്ട്. നാലായിട്ട് മടക്കിയിട്ടേക്കുമല്ലേ, നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
ഉം.
ബാക്കും രണ്ട് കാലിനും കൂടെ രണ്ട് സൈഡ്. തുണിയുടെ ചീത്ത വശത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ ലൈൻ വരുമ്പോൾ ചോക്ക് കൊണ്ട് വരയ്ക്കുമ്പോൾ വീഡിയോയിൽ തെളിഞ്ഞു വരത്തില്ല, അതുകൊണ്ടാണ് നല്ല വശത്തോട്ട് വരയ്ക്കുന്നത്. ഓക്കെ, തുണിയെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്, നാല് പീസ്. എന്നിട്ട് ഈ ഓപ്പൺ വരുന്ന ഭാഗത്താണ് നമ്മൾ ക്രോച്ച് ലെന്ത് എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നര ഇഞ്ച് നമ്മൾ എലാസ്റ്റിക് ഇടാൻ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഇറക്കം മുപ്പത്തി എട്ടാണ്. അതിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടെ കൂട്ടിയെടുത്ത്. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. മന ഇത്രയും കഴിഞ്ഞതിന് ശേഷം കാലിൻ്റെ അവിടുത്തെ വണ്ണം നമ്മുടെ ഈ ബെല്ല് വരുന്നത് പന്ത്രണ്ട് ഇഞ്ച് വരെ വരാം. ഇത് എട്ട് ഇഞ്ച് മതി, അധികം ബെല്ലില്ലാത്തതുകൊണ്ട് എട്ട് ഇഞ്ച് മതി. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഇഞ്ച് തയ്യത്തുമ്പ്. ഓക്കെ, മൂന്നിഞ്ച് ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം സീറ്റ് ഇറക്കം എന്ന് പറയും. നമ്മൾ ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തല്ലോ. ഈ തുണിയുടെ വീതി മൊത്തം എടുക്കുന്നുണ്ട് കേട്ടോ. തുണിയുടെ വീതി ഞാൻ മൊത്തം എടുക്കുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് ഇരുപത് ഇഞ്ചുണ്ട് ഒരു സൈഡ്. ക്രോച്ച് ലെന്ത് വരുന്നത് പതിനാലര ഇഞ്ച് മതി. പതിനാലര മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് മുതൽ വി വണ്ണം ഉള്ളവർക്കാണെങ്കിൽ നാല് കൂട്ടാം. മീഡ് മിനിമം വണ്ണ വണ്ണമുള്ളെങ്കിൽ രണ്ടിഞ്ച് മൂന്നിഞ്ച് ഇങ്ങനെ കൂട്ടാം. അപ്പം നല്ല വണ്ണമുള്ളവർക്കാണെങ്കിൽ നാലിഞ്ച് കൂട്ടാം. അപ്പോൾ ഇത്രയും മതി, രണ്ടിഞ്ച് മതിയേ. അവിടെ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. അപ്പം നമുക്ക് ഈ ഒരു എൽ ഷേപ്പ് കിട്ടും. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് ഈ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ ചെയ്യാം. ഒരു ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഒന്ന് ഒരു ഇഞ്ച് എടുത്തിട്ട് ഇതേപോലെ ഷേപ്പുകൾ. അപ്പം ഇവിടുന്ന് നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. ഇത്ര മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇവിടെ ഞാൻ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് എട്ടിൻ്റെ അവിടെ ഇതേപോലെ ഒരു സ്കെയിലുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക. ഓക്കെ, എന്നിട്ട് സ്കെയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ എൻഡിൽ നിന്ന് നമ്മുടെ ക്രോച്ചിൽ എൻഡ് എൻഡ് പതിനാലര ഇവിടെ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഈ എട്ട് വരെ ഇങ്ങനെ അങ്ങ് വരച്ചു പോകാം. കണ്ടില്ലേ? ആ കാലിൻ്റെ ഷേപ്പ്. ഇങ്ങനെ ഒരു സ്കെയിലുണ്ടെങ്കിൽ ഈ സ്കെയിലിൻ്റെ ഈ ഭാഗം, ഈ വളഞ്ഞിരിക്കുന്ന ഭാഗം ഈ ഭാഗത്തോട്ട് വരും, കണ്ടോ? എന്നിട്ട് ആ ഷേപ്പ് അനുസരിച്ച് നമുക്ക് ലൈൻ ഇട്ട് പോകാം. എന്നിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് ഒരിഞ്ച് കേട്ടോ. എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഇങ്ങനെ ചരിച്ചെടുക്കണം, ഒരിഞ്ച് ചരിച്ചെടുക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇതെൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ കൂടെ ഞാൻ ഇവിടെ ഇവിടെ പഠിക്കാൻ പിള്ളേരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവിടെയും കൂടെ പഠിപ്പിക്കാനാണ് ഈ ക്ലാസ് എടുത്തത്. കൂട്ടത്തിൽ നിങ്ങൾക്കും ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം ഇങ്ങനെ കണ്ട ഇവിടെ ഞാൻ വീതി പോലെ വി പോലെ എടുത്തില്ലേ, വേണ്ട, ഈ വി എടുത്തത് വി പോലെ ഇച്ചിരി ചരിച്ചെടുത്തേക്കുന്നത് ഇങ്ങനെ നമ്മൾ മടക്കി വരുമ്പം ഈ തുമ്പ് ഇവിടം വരെ വരും. നമ്മൾ സ്ട്രെയിറ്റായിട്ട് വെട്ടുവാണെങ്കിൽ ഇവിടെ വരുമ്പം നമ്മൾ മടക്കി വരുമ്പം, അപ്പം ഞാനത് മടക്കി കാണിക്കാം, ഇങ്ങനെ കിട്ടും. അപ്പം നിങ്ങൾ ഇവിടെയും കൂടെ എത്താൻ വേണ്ടിയാണ് ഞാൻ മൂന്നിഞ്ച് എടുത്തല്ലേ, ആ മൂന്നിഞ്ചിൻ്റെ തുമ്പ് ഈ വേണ്ട ഈ തുമ്പുമായിട്ട് കറക്റ്റായിട്ട് ഇവിടം വരെ വരും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് മടക്കി വരുമ്പോൾ ഇവിടെ നിൽക്കും. ആ വ്യത്യാസമാണ്. അതിനാണ് നമ്മൾ ഇവിടെ ഒരു കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ചോ അല്ലെ മുക്കാലിഞ്ചോ ചരിച്ചെടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ക്രോച്ചിൻ്റെ എലാസ്റ്റിക് എടുക്കുന്നത് അരവണ്ണം നോക്കിയിട്ട് നമ്മൾ പാൻറ് ഇടുന്ന ഭാഗം എവിടെയാന്ന് വെച്ചിട്ട് അവിടുത്തെ വണ്ണം നോക്കണം. അപ്പോൾ എത്ര വണ്ണം നോക്കിയിട്ട് ടേപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്നേന്നുള്ള ഇഞ്ചിൽ എത്ര വേണം. അപ്പോൾ എനിക്ക് വേണ്ടത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇങ്ങനെ നിൽക്കണം. ഈ വീതിയിൽ വേണം എലാസ്റ്റിക് എടുക്കാൻ. ഞാൻ ഇങ്ങനെ എടുത്തു. നിങ്ങൾ തുണിയിലെടുക്കുമ്പോൾ നമ്മൾ ഉണ്ടോ ഈ കറക്റ്റ് ഞാൻ ഇങ്ങനെ എടുത്താൽ മതി. ഈ നാൽപ്പത്തി കറക്റ്റ് വലിക്കരുത്. ഈ നാൽപ്പത് കറക്റ്റ് ഇത്രയും കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ആ രണ്ടറ്റം കൂടെ ജോയിൻ്റ് ചെയ്താണ് എലാസ്റ്റിക് ഇടുന്നത്. കണ്ടോ, നാലായിട്ട് മടക്കി വരുമ്പോൾ നമുക്ക് ഞാൻ എടുത്ത നാൽപ്പത്തി രണ്ട് ഇഞ്ച് എനിക്കിതുണ്ട്. നമ്മുടെ തുണി എടുത്ത വണ്ണം അതിനെ നാലായിട്ട് മടക്കി വെച്ചേക്കുമല്ലേ, കണ്ടോ? ആ എടുത്ത വണ്ണവും നാലായിട്ട് മടക്കുമ്പോൾ ഇത്ര നമുക്ക് ലൂസുണ്ട്. ഇതാണ് ചുരുങ്ങി വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? എല്ലാവരും ചെയ്ത് കൊടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.